India Sindhu നദീജല കരാർ താൽക്കാലികമായി നിർത്തിവച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ ഇപ്പോൾ നേരിടുന്നത് വലിയ കാർഷിക പ്രതിസന്ധിയാണ്. പാകിസ്ഥാനിലെ എൺപത് ശതമാനം കൃഷിയും നശിക്കാൻ തുടങ്ങിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാനിലെ എൺപത് ശതമാനം കൃഷിയും നാശത്തിൻ്റെ വക്കിലാണെന്ന് പറയുന്നത് Institute for Economics and Peace ആണ്. അവരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പരിസ്ഥിതി ആഘാത റിപ്പോർട്ടിൽ ഈ കാര്യങ്ങളാണ് പറയുന്നത്. നിലവിൽ സിന്ധു നദിയിലെ പാകിസ്ഥാൻ്റെ അണക്കെട്ടുകൾക്ക് മുപ്പത് ദിവസത്തെ ജലം മാത്രമേ സംഭരിക്കാൻ കഴിയൂ. നദികളുടെ ഒഴുക്ക് പൂർണ്ണമായി തടയാൻ പരിമിതികളുണ്ടെങ്കിലും ചെറിയ തടസ്സങ്ങൾ പോലും പാകിസ്ഥാൻ്റെ കാർഷിക മേഖലയിൽ ഭീകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ആ റിപ്പോർട്ടിൽ പറയുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള മറുപടിയായിട്ടാണ് സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ താൽക്കാലികമായി മരവിപ്പിച്ചത്. ഈ കരാർ ഇന്ത്യ മരവിപ്പിച്ചതിൻ്റെ ഫലമായി പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ ജലക്ഷാമം രൂക്ഷമാണെന്ന വാർത്തകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ കരാർ ഒപ്പുവെക്കുന്നത്. ലോക ബാങ്കിൻ്റെ മധ്യസ്ഥതയിലാണ് ഈ ഉടമ്പടി തയ്യാറാക്കിയത്. സിന്ധു നദി സംവിധാനത്തിലെ ആറ് നദികളിലെ വെള്ളം ഇന്ത്യക്കും പാകിസ്ഥാനും വിഭജിച്ച് നൽകുന്നതാണ് ഈ കരാർ. ഒരു രാജ്യത്തിൻ്റെ കാർഷിക മേഖല തകരുന്നതോടെ ഭക്ഷ്യോൽപാദന സമ്പ്രദായം പാടെ അട്ടിമറിക്കപ്പെടുകയാണ്. അതിഭയാനകമായ പട്ടിണിയിലേക്കാണ് അത് ആ രാജ്യത്തെ നയിക്കുന്നത്. സിന്ധു നദീജല കരാർ റദ്ദാക്കിക്കൊണ്ടുള്ള ഔദ്യോഗിക ഉത്തരവ് ഇന്ത്യ പുറത്തിറക്കിയ സമയത്ത് ഇതിനെ ഒരു യുദ്ധമായി കണക്കാക്കുമെന്നാണ് പാകിസ്ഥാൻ പ്രതികരിച്ചത്. കാരണം ഒരു യുദ്ധം വഴി ഉണ്ടാകുന്ന നാശനഷ്ടങ്ങളെക്കാൾ എത്രയോ വലുതാണ് ജലക്ഷാമം എന്ന് അവർക്ക് നന്നായി അറിയാം. ഇങ്ങനെ ജലം നിഷേധിച്ചാൽ അത് ആഗോള വേദികളിൽ പാകിസ്ഥാന് ഉന്നയിക്കാൻ കഴിയും. അതുവഴി ലോകരാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഇന്ത്യക്ക് ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടതായും വന്നേക്കും. എന്നാൽ നിലവിൽ പാകിസ്ഥാന് അതിന് കഴിയുന്നില്ല. വെള്ളത്തിൻ്റെയും കൃഷിയുടെയും കാര്യങ്ങൾ ചർച്ചയായി മാറുമ്പോൾ തീർച്ചയായും പാകിസ്ഥാനിലെ ഭീകരവാദവും ചർച്ചയായി വരും. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ കൃഷി ഏതാണെന്ന് ചോദിച്ചാൽ രേഖകൾ സൂചിപ്പിക്കുന്നത് പോലെ ഗോതമ്പോ പരുത്തിയോ നെല്ലോ അല്ലെങ്കിൽ കരിമ്പോ ആണെന്ന് മറുപടി പറയാൻ പാകിസ്ഥാന് കഴിയില്ല. കാരണം ആ രാജ്യത്തെ ഏറ്റവും വലിയ കൃഷി എന്നത് തീവ്രവാദമാണ്. നൂറ് ശതമാനം വിളവെടുപ്പും അവർക്ക് അതിലൂടെ കിട്ടുന്നുണ്ട്. വിദ്യാഭ്യാസത്തിനായി കിട്ടുന്നതും ആരോഗ്യരംഗത്തേക്ക് അനുവദിക്കുന്ന വായ്പകളുമൊക്കെ പാകിസ്ഥാൻ ചെലവാക്കുന്നത് സൈനിക കാര്യങ്ങളിലും തീവ്രവാദ ക്യാമ്പുകൾ നടത്താനുമാണ്. അവരുടെ സൈന്യം തന്നെ നേരിട്ട് തീവ്രവാദികൾക്ക് പരിശീലനം കൊടുക്കുകയാണ്. അങ്ങനെ ചെയ്യുന്ന ഏക രാജ്യവും പാകിസ്ഥാൻ തന്നെയായിരിക്കും. വെള്ളം ചോദിച്ച് ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യക്കെതിരെ വന്നാൽ ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം പറയാൻ പാകിസ്ഥാൻ ബാധ്യസ്ഥരാകും. അതുകൊണ്ട് തന്നെയാണ് ഒരു നിവൃത്തിയുമില്ലാതെ ഈ കൊടും വരൾച്ച അവർ സഹിക്കുന്നത്. ഇതൊരു ജലയുദ്ധം തന്നെയാണ്. ഇനി ഇന്ത്യ വിചാരിച്ചാൽ നിയന്ത്രണമില്ലാതെ വെള്ളം ഒഴുക്കിക്കൊണ്ട് പാകിസ്ഥാൻ്റെ കാർഷിക ജലസേചന മേഖലകളിൽ വലിയ നാശം സൃഷ്ടിക്കാനും കഴിയും. ആയുധങ്ങൾ കൊണ്ടുള്ള ആക്രമണങ്ങളെക്കാൾ ഏറെ വിനാശകരമാണ് ഈ ജലം കൊണ്ടുള്ള യുദ്ധം.